That's what he was on about. Amazing. There's no statistics for this, Phil. You can imitate statistics, but you cannot imitate this.
Barcelona is crazy. മനോഹരമായാണ് ബാർസലോണ പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ തന്നെ ഇരിക്കും. വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഇങ്ങനെ ഒരു ബാർസലോണ പന്ത് തട്ടുന്നത് കണ്ടിട്ട്. ഫ്ലിക്കിന് കീഴിൽ ബാർസലോണ സർവ്വതും സമർപ്പിക്കുകയാണ്. ഇത്തവണ ബാർസലോണ ട്രിപ്പിൾസ് നേടുമോ? ആരാധകരും അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ചാമ്പ്യൻസ് ലീഗിലെ ആദ്യ പാദത്തിലെ 3-3-ന് ഇനി ഇന്ററിൽ പോയി ബാർസലോണക്ക് ജയിക്കാനാകുമോ? പക്ഷേ പ്രതീക്ഷ വാനോളമാണ്. കാരണം ഇത് ഫ്ലിക്കിന്റെ ബാർസലോണയാണ്. ഫ്ലിക്കിനു കീഴിൽ എല്ലാവരും തിരക്കിലാണ്. Raphinha, Lamine Yamal, Lewandowski, Cubarsi, Pedri എന്നിവരെ കുറിച്ചെല്ലാം നമ്മൾ വാതാവരാതെ സംസാരിക്കുന്നു. പെഡ്രി എന്ന മാന്ത്രികൻ മധ്യനിരയിൽ കാഴ്ചവെക്കുന്ന കളിയെ എടുത്തു പറയേണ്ടതാണ്. മനോഹരമെന്ന വാക്കുകൾക്ക് അപ്പുറം ഒരു വാക്കുണ്ടെങ്കിൽ അതിനെക്കൊണ്ട് മാത്രമേ പെഡ്രിയുടെ കളിയെ വിശേഷിപ്പിക്കാനാകൂ. പക്ഷേ പെഡ്രിക്കൊപ്പം നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു പേരാണ് ഫ്രങ്കി ഡിയോങ്. സെർജിയോ ബൂസ്കറ്റ് ഒഴിഞ്ഞുവെച്ച ബാർസയുടെ DM position എത്ര മനോഹരമായാണ് അയാൾ കൈകാര്യം ചെയ്യുന്നത്. ഓരോ മത്സരത്തിലും ബാർസയുടെ ക്യാപ്റ്റൻ ആംബാൻഡ് ധരിച്ചുകൊണ്ട് അദ്ദേഹം പെഡ്രിക്കൊപ്പം ബാർസയുടെ കളിമുറ്റങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഡിഫൻസിൽ നിന്ന് പന്ത് സ്വീകരിച്ച് ബാർസയുടെ അറ്റാക്കിംഗ് തേർഡിൽ വരെ എത്തുന്ന മുന്നേറ്റങ്ങൾക്ക് അദ്ദേഹത്തിന്റെ കാലൊപ്പ് പതിയും. സാമ്പത്തിക പ്രതിസന്ധി മൂലം ബാർസ വിടാൻ അദ്ദേഹത്തെ നിർബന്ധിച്ചപ്പോഴും ബാർസ മാത്രമാണ് എനിക്ക് പ്രതിവിധി എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു നിന്നവനാണ് ഫ്രങ്കി ഡിയോങ്. കളിക്കപ്പുറം അദ്ദേഹത്തിന് ബാർസയോടുള്ള കൂറും വലുതാണ്. 21-ാം നമ്പർ ജേഴ്സിയും അണിഞ്ഞ് അദ്ദേഹം ബാർസയുടെ മധ്യനിര ഏറ്റെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഓർമ്മ വരുന്നത്. ഫ്രങ്കി ഡിയോങ് ഇല്ലാത്തപ്പോഴുള്ള പെഡ്രിയും ഫ്രങ്കി ഡിയോങ് ഉള്ളപ്പോഴുള്ള പെഡ്രിയും തമ്മിൽ വലിയ മാറ്റമുണ്ടെന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് മനോഹരമായി ഓർമ്മ വരുന്നത്. കാരണം ഡിയോങ് ഉണ്ടെങ്കിൽ പെഡ്രിയുടെ പകുതി ജോലിഭാരം കുറയും. പെഡ്രി ഫ്രീ ആയാൽ എതിരാളികൾ ഭയന്നേ തീരൂ. അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ അദ്ദേഹം കളിച്ചു തീർക്കും. ഇതാണ് ബാർസലോണയെ മനോഹരമാക്കുന്നത്. ഇനി കുറഞ്ഞ മത്സരങ്ങൾക്കപ്പുറം കാത്തിരിക്കുന്നത് രണ്ട് കിരീടങ്ങളാണ്.